സമകാലിക വിഷയങ്ങളിലെ വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് ദേശാഭിമാനി മുൻ പത്രാധിപൻ ജി ശക്തിധരൻ. കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ബാർക്കോഴ വിവാദത്തിൽ Facebook പോസ്റ്റിലൂടെ തന്റെ കാഴ്ചപ്പാട് കുറിച്ചിരിക്കുകയാണ് G Sakthidharan. U D F ഭരണത്തിന്റെ തണലിൽ കെ എം മാണി പത്ത് വർഷം മുമ്പ് നടത്തിയ ബാർക്കോഴയുമായി താരതമ്യം ചെയ്യുമ്പോൾ മന്ത്രി m b rajesh ഇപ്പോൾ നടത്തിയത് ഹിമാലയൻ കൊള്ള. തലമൂത്ത മണിച്ചൻ മാത്രമായിരുന്നു K M Mani. M B Rajesh ആകട്ടെ ബാർക്കോഴയുടെ സമസ്ത അടവുകളും പയറ്റിത്തെളിഞ്ഞ തീഹാർ ജയിലിൽ കിടക്കുന്ന പുതിയൊരു സിസോദിയ. മാണിയുടെ ബാർക്കോഴയുടെ ഭീകരതയുടെ എത്രയോ മടങ്ങാണ് എം ബി രാജേഷിന്റെ കൈത്തഴക്കം. ഈ പ്രായത്തിൽ ഇത്രയ്ക്ക് പോന്നവനായോ m b rajesh എന്ന് ആരും അസൂയപ്പെട്ടു പോകും. കാഴ്ചയിൽ ഒരു തരി പോലെയേ ഉള്ളൂ. പക്ഷേ തടുത്തു കൂട്ടിയിരിക്കുന്ന കോടികളുടെ കുന്നുമല കാണുമ്പോൾ ആരും അന്തം വിടും. ഈ പകൽമാനിനെ നമിക്കണം. നിയമസഭയിലും പൊതുവേദികളിലും ഇയാൾ എടുത്തു വീശുന്ന രാഷ്ട്രീയ പ്രബന്ധങ്ങൾ കണ്ടാൽ ചെഷസ്ക്യൂ പോലും സുല്ലു പറയും. മദ്യകുംഭകോണത്തിൽ ഇന്ത്യ കണ്ട മാസ്റ്റർ ബ്രെയിൻ എന്ന് തന്നെ പറയാം. ആർക്കാണ് ഇദ്ദേഹം ശിഷ്യപ്പെട്ടത് എന്നൊരു ഗവേഷണ വിഷയമാണ്. കേരളം കണ്ട ഇയാളുടെ രാഷ്ട്രീയ പ്രബന്ധങ്ങൾക്ക് എന്തൊരു വീര്യമായിരുന്നു! മദ്യത്തെക്കാൾ വീര്യം. പിടിച്ചു കയറ്റി വെച്ചിരിക്കുന്നത് കള്ളത്തിരുമാലികളെയാണെന്ന് ഇവരുടെയൊക്കെ പിന്നാമ്പുറം അറിവുള്ളവർ പണ്ടേ പറഞ്ഞപ്പോഴും അതെല്ലാം ദോഷേക ദൃക്കുകളുടെ ദുരാരോപണമെന്നേ പലരും കരുതിയുള്ളൂ. മന്ത്രിയായതല്ലേ ഉള്ളൂ, അത്രയ്ക്കൊന്നും കെട്ടുപോയിട്ടുണ്ടാകില്ല എന്നാണ് കരുതിയത്. എന്നാൽ സത്യം എന്താണെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞില്ലേ? കട്ട തിന്നിട്ട് ഈ കള്ളത്തിരുമാലിയുടെ വളിച്ച ചിരി കണ്ടില്ലേ? ലജ്ജയില്ലാത്ത കഴുതകൾ. ഇതാണോ ആധുനിക മണിച്ചൻ? ഒരു പാർട്ടിയെ അതിന്റെ മസ്തിഷ്കത്തിൽ ചെന്ന് അടിച്ചു തകർക്കുന്ന നെറികെട്ടവൻ. പുത്തൻ സൈദ്ധാന്തികന്മാർക്ക് അധികാരത്തിലിരുന്ന് ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെയാണ് ഇത്രത്തോളം എത്താൻ കഴിയുന്നത്? പാർട്ടിയുടെ മഹത്വത്തെക്കുറിച്ച് ഇവനൊക്കെ പ്രസംഗിക്കുന്ന ഗീർവാണങ്ങൾക്ക് ഇനി എന്ത് വില? ഇതൊരു രാജേഷിൽ മാത്രം ഒതുങ്ങുന്നില്ല. എത്ര കോടി രഹസ്യ അറകളിൽ കട്ടുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു കൈക്കുഞ്ഞിനെ ലാളിച്ചെടുത്തുകൊണ്ട് നടക്കും പോലെയല്ലേ കുപ്പിക്കഴുത്തുകൾ ഓമനിച്ചും ലാളിച്ചും കോഴപ്പണം തലോടിക്കൊണ്ടിരുന്നത്? മാർക്സിസത്തോടാണോ കുപ്പിക്കഴുത്തിനോടാണോ ഇവനൊക്കെ ഭ്രമം? സഹിക്കാൻ കഴിയാത്തത് ഇയാളുടെ സൈദ്ധാന്തിക നാട്യവും അതിന്റെ മേൽ കിടന്നുള്ള മെഴുകലുമാണ്. നിയമസഭയിൽ ഈ കള്ള തിരുമാലിയുടെ പ്രകടനം കാണുമ്പോൾ ഹർഷദ് മേത്തയ്ക്ക് പോലും നാണം വരും. മാർക്സിസത്തിന്റെ കാൽ വളരുന്നോ കൈ വളരുന്നോ എന്ന് നോക്കിയുള്ള ആ ഭാവം കണ്ടാൽ ഇത്രയേറെ ഈ സിദ്ധാന്തത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള മറ്റൊരു പൊന്നോമന വേറെ ഇല്ല എന്ന് തോന്നും. വെറും കാപട്യമല്ലേ? മാർക്സിസത്തിന്റെ ഉപ്പാണെന്നാണ് മുഖത്ത് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഭാവം.
ഭൂമുഖത്ത് മാർക്സിസത്തെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ആണിയാണത്രേ ഇത്. നീയും ഇത്ര വേഗത്തിൽ ഈ പണി തുടങ്ങിയല്ലോ കേരള ബ്രൂട്ടസി. ആരുടെ ശിഷ്യത്വമാണ് നേടിയത്? അച്ഛന്റെയോ മകളുടെയോ? രണ്ടായാലും ഗുണം പിടിക്കില്ല. നൂറുകണക്കിന് രക്തസാക്ഷികൾ ഉറങ്ങുന്ന മണ്ണാണിത്. മാർക്സിസത്തെ അവകാശികളില്ലാത്ത തത്വശാസ്ത്രമാക്കാമെന്നാകാം നിന്റെയൊക്കെ മനസ്സിലിരിപ്പ്. ഇയാളൊരു എസ്പേഡ് രാജ മാത്രമാണെന്ന് പലരും പണ്ടേ പറഞ്ഞതാണ്. മാർക്സിസവുമായി പുലബന്ധം പോലുമില്ലാത്ത ഓട്ടക്കാലണ. എന്ത് കൊള്ള നടത്തിയാലും പിടിച്ചു നിൽക്കാൻ ഒരു പിടിവള്ളിയുണ്ട്. അതാണ് മാധ്യമ സൃഷ്ടി എന്ന പൊടിക്കൈ. പക്ഷേ ഇവിടെ അതിൽ തീരില്ല, അഴി എണ്ണേണ്ടി വരും. ജനങ്ങൾ ഈ പൊങ്ങുതടി എടുത്ത് കടലിൽ കൊണ്ടുപോയി എറിയും. മാസ്റ്റർ ബ്രെയിൻ അല്ലേ, എള്ളോളമേ ഉള്ളല്ലോ എന്ന് കരുതണ്ട, നഞ്ചിന് നന്നാഴി.